മലയാളം ബിഗ് ബോസ് സീസൺ സെവൻ്റെ ചരിത്രത്തിൽ ഇതാദ്യമായിട്ടാണ് രണ്ടാമത്തെ ആഴ്ച ബിഗ് ബോസ് റാങ്കിങ് ടാസ്ക് കൊടുക്കുന്നത്. കണ്ടസ്റ്റൻസിനെ എല്ലാവരോടും പറഞ്ഞു പത്തൊമ്പത് പേരായിട്ടാണ് ഈ ഒരു ടാസ്ക് നിങ്ങൾ ചെയ്യേണ്ടത്. ആദില നൂറയെയും രണ്ടായിട്ട് പിരിച്ചിരിക്കുകയാണ്. അവർ ഇനി ഒന്നല്ല, അവർ രണ്ടുപേരും ഈ ടാസ്കിൽ ഓരോരോ വ്യക്തികളായിട്ട് വേണം ഈ ടാസ്കിൽ പങ്കെടുക്കാനെന്നാണ് ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത്. ബിഗ് ബോസ് വീട്ടിലെ ഒന്നാം സ്ഥാനം തൊട്ട് പത്തൊൻപത് സ്ഥാനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മത്സരമാണ് ബിഗ് ബോസ് വീട്ടിൽ നടക്കുന്നത്. ഓരോരുത്തരും എന്ത് കാരണങ്ങൾ കൊണ്ടാണ് ബിഗ് ബോസ് വീട്ടിൽ ഓരോ പൊസിഷനിൽ നിൽ യോഗ്യരാണെന്നുള്ളത് പറയുക. അതോടൊപ്പം തന്നെ ഈ ടാസ്കിൽ വിജയിച്ചു കഴിഞ്ഞാൽ മുഴുവൻ മത്സരാർത്ഥികൾക്കും ലഭിക്കാൻ പോകുന്നത് ആയിരം പോയിൻറ്റ്സ് ആണ്. അതോടൊപ്പം തന്നെ പണിപ്പുര ടാസ്കിൽ പങ്കെടുക്കാനും സാധിക്കും. അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ വളരെ വാശിയേറിയ ഒരു മത്സരം. ആദിലയും നൂറയും പറയുന്നത്, ആദില പറഞ്ഞത് എനിക്ക് അഞ്ചാം പൊസിഷൻ വേണമെന്നാണ്, നൂറ പറഞ്ഞത് നാലാം പൊസിഷൻ വേണമെന്നാണ്. നിങ്ങൾ ഞങ്ങൾക്ക് നല്ല രീതിയിലുള്ളൊരു അവസരം തന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മികച്ച രീതിയിലുള്ള പെർഫോമൻസ് കാഴ്ചവെക്കുമെന്നാണ് ആദിലയും നൂറയും പറഞ്ഞത്.